ഉയിരേ. രചന aami. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവന്റെ വാക്കുകൾ അവളിൽ ഒരുതരം മരവിപ്പുണ്ടാക്കി. അവനിലെ പ്രണയം അവൾ കണ്ടില്ല. പകരം തനിക്ക് മുമ്പിൽ വീണ്ടും ചതിയൊരുക്കുകയാണെന്ന് അവൾ കരുതി. ആ സമയം അവൾ അവനിൽ നിന്നും കുതറി മാറി. ഈ വാക്കിൽ വീണുപോവാൻ ഞാൻ പഴയ ആമിയല്ല. അത്രയും പറഞ്ഞ് തിരികെ പോകാൻ തുടങ്ങിയ അഭിക്ക് മുന്നിലേക്ക് സിദ്ധാർത്ഥ് കയറി നിന്നു. ഡോറ് ലോക്ക് ചെയ്ത് അവളെ അവനും തിരിഞ്ഞു നോക്കി. അവന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പെരുമാറ്റം പ്രതീക്ഷിക്കാതിരുന്ന അഭി ആകെ തളർന്നു. എനിക്ക് പറയാനുള്ള മുഴുവൻ കേട്ടിട്ട് പോയാൽ മതി നീ. ഇത് പറയാൻ അവസരം നോക്കി നടന്ന് ഞാൻ മടുത്തു. ഈ നിമിഷം എല്ലാം നീ അറിയണം. എനിക്ക് കേൾക്കണ്ട നിങ്ങളുടെ കെട്ടുകഥ. കേൾക്കണം, കേട്ടേ മതിയാവൂ. സിദ്ധാർത്ഥ അവൾക്ക് പുറകിലുള്ള ചെയർ നീക്കി അഭി അതിലേക്ക് ബലമായി പിടിച്ചിരുത്തി. അവൾ എഴുന്നേൽക്കാൻ തുടങ്ങും മുന്നേ അവളുടെ ഷാൾ വലിച്ച് അവളുടെ കൈ രണ്ടും കെട്ടിവെച്ചു. അഭി അവന്റെ പ്രവൃത്തിയിൽ തരിച്ചുപോയി. അവൾ അവനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു, എന്നെ വിട്ടു പ്ലീസ്. ഇതൊന്നും ശ്രദ്ധിക്കാതെ സിദ്ധാർത്ഥ് മറ്റൊരു ചെയറെടുത്ത് അവളുടെ മുന്നിലിരുന്ന് അവളെ തന്നെ സൂക്ഷ്മം നോക്കി. നിന്റെ കണ്ണിൽ ഞാൻ നിന്നെ പ്രണയിച്ച് നിന്റെ ശരീരം ആഗ്രഹിച്ച് ഒരുത്തനാണെന്ന് എനിക്കറിയാം. പക്ഷേ സിദ്ധാർത്ഥ് നിന്നെ പ്രണയിച്ച് നിന്റെ ശരീരത്തിന് വേണ്ടിയല്ല. പിന്നെ പിന്നെ എന്തിനായിരുന്നു? നിങ്ങൾ കിട്ടേണ്ട കിട്ടിയപ്പോൾ നിങ്ങൾ തിരിച്ചു പോയില്ലേ? അവൾ അവൻ്റെ കണ്ണിൽ നോക്കി വീറോടെ പറയുമ്പോൾ സിദ്ധാർത്ഥിൻ്റെ ഹൃദയം മുറിഞ്ഞു. തൻ്റെ പ്രണയം ഇത്രയും വില കുറഞ്ഞു പോയതിൽ അവന് സങ്കടം തോന്നി. അവളോടെല്ലാം തുറന്നു പറയാൻ തുടങ്ങും മുന്നേ തന്നെ വാതിൽ മുട്ടുകേട്ടു. സിദ്ധാർത്ഥ് ദേഷ്യത്തിൽ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അബിയോടെല്ലാം തുറന്ന് സംസാരിക്കാമെന്ന് കരുതിയ നിമിഷം വന്ന തടസ്സം അവനിൽ അത്രമാത്രം കോപം ജനിപ്പിച്ചു. മുഷ്ടിയുരുട്ടി അവൻ വാതിൽ ലക്ഷ്യം വെച്ച് നടന്നു. ആരായാലും അവരെ പറഞ്ഞുവിടാൻ തന്നെയായിരുന്നു സിദ്ധാർത്ഥിൻ്റെ തീരുമാനം. എന്നാൽ അബിയുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് അവിടുന്ന് പോയി കിട്ടിയാൽ മതിയെന്ന പ്രാർത്ഥനയായിരുന്നു. സിദ്ധാർത്ഥ് വാതിൽ തുറന്നു. മുന്നിലൊരു ചെറുപ്പക്കാരനായിരുന്നു. എവിടെയോ കണ്ടുമറന്ന മുഖമാണെങ്കിലും സിദ്ധാർത്ഥിന് ആളെ മനസ്സിലായില്ല. എന്നാൽ അയാളുടെ മുഖത്ത് സിദ്ധാർത്ഥനെ കണ്ടപ്പോൾ ദേഷ്യം വന്നിറയുന്നവൻ ശ്രദ്ധിച്ചു. ആരാ, എന്തു വേണം? നീ അകത്ത് പൂട്ടിയിട്ട് ആളെ വേണം, അഭിരാമിയെ. ആ ശബ്ദം കേട്ടതും അഭിയുടെ മനസ്സിൽ ആശ്വാസം തെളിഞ്ഞു. ഒപ്പം ചുണ്ടുകൾ മന്ത്രിച്ചു, നന്ദേട്ടൻ. സിദ്ധാർത്ഥിനോട് പിന്നെയൊന്നും പറയാൻ നിൽക്കാതെ നന്ദൻ അവനെ മാറ്റി അകത്ത് കയറി. ചെയറിൽ കൈകൾ കെട്ടിയ വിധത്തിലിരിക്കുന്ന അഭിയെ കണ്ടതും നന്ദന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഒപ്പം അവിടെ കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീർ കൂടി കണ്ടതോടെ നന്ദന് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൻ നേരെ സിദ്ധാർത്ഥിന് നേരെ അടുത്ത് അവന്റെ കവിളിൽ ആഞ്ഞു തള്ളി. അവന്റെ പ്രവൃത്തിയിൽ നിന്നൊന്നും മനസ്സിലായില്ലെങ്കിലും സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. അവൻ നന്ദന് നേരെ അടുത്ത് അവന്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. എൻ്റെ ഓഫീസിൽ വന്ന് എന്നെ തരാൻ നീയാറടാ, വിടാ. നന്ദൻ അവന്റെ കൈകൾ കുടഞ്ഞെറിഞ്ഞു. പിന്നെ അബിയുടെ അടുത്ത് വന്ന് അവിടെ കയ്യിലെ കെട്ടഴിച്ചു. മോചിതയായതും അബി നന്ദന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളുടെ തലയിൽ തലോടി നന്ദൻ അവളെ ആശ്വസിപ്പിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന സിദ്ധാർത്ഥന്റെ മനസ്സിൽ പലതും കടന്നുപോയി. ഒരിക്കലും അബി നന്ദന്റെ സ്വന്തമാവരുതെന്ന് അവൻ പ്രാർത്ഥിച്ചു. പക്ഷെ അബിയുടെ പെരുമാറ്റം സിദ്ധാർത്ഥനെ കൂടുതൽ സങ്കടത്തിലാക്കി. അബിയെ ആശ്വസിപ്പിക്കുമ്പോഴും നന്ദന്റെ കണ്ണുകൾ സിദ്ധാർത്ഥനിലായിരുന്നു. നിന്റെ ഉപയോഗം കഴിഞ്ഞിട്ട് കളഞ്ഞിട്ട് പോയതിലുള്ള നായേ, ഇനി എന്തിനാ ദ്രോഹിക്കുന്നത്? നന്ദന്റെ വാക്കുകൾ സിദ്ധാർത്ഥനിൽ കടുത്ത കനൽ നിറച്ചു. ഒന്നും പറയാതെ അവൻ നന്ദന്റെ നെഞ്ചിൽ ചാഞ്ഞ അബിയെ തന്നെ നോക്കി നിന്നു. ഇന്നത്തോടെ ഇവിടെ ഇവിടുത്തെ ജോലി കഴിഞ്ഞു. നീ ചെയ്യാൻ കഴിയുന്നൊക്കെ ചെയ്തോ. ഇനി ഇവിടെ പുറകിൽ വന്നാലുണ്ടല്ലോ നിന്നെ കൊല്ലാൻ പോലും മടിക്കില്ലേ നന്ദൻ.
ആ പേരെവിടെയോ കേട്ടിരിക്കുന്നു. പക്ഷേ സിദ്ധുവിന് ഓർമ്മ വന്നില്ല. അബിയെയും കൊണ്ട് നന്ദൻ നടന്നകലുമ്പോൾ തൻ്റെ കയ്യിൽ നിന്ന് അകന്നു പോകുന്ന അബിയിൽ മാത്രമായിരുന്നു സിദ്ധുവിൻ്റെ കണ്ണുകൾ. അവൾ കണ്ണിൽ നിന്ന് മാഞ്ഞതും സിദ്ധാർത്ഥ അവിടെയുള്ള ചെയറെടുത്ത് ചുമരിലേക്ക് എറിഞ്ഞു. എന്നിട്ടും ദേഷ്യമടക്കാൻ കഴിയാതെ അവൻ ആ നിമിഷം തന്നെ ഓഫീസ് വിട്ടിറങ്ങി. അവൻ്റെ ലക്ഷ്യം മദ്യമായിരുന്നു. അതിനുവേണ്ടി ഒരു ഭ്രാന്തനെ പോലെ അവൻ പാഞ്ഞു. അബിയെയും കൊണ്ട് നന്ദൻ വീട്ടിലേക്കായിരുന്നു വന്നത്. അവളെ സോഫയിലിരുത്തി നന്ദൻ അവൾക്ക് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. അവൾ വെള്ളം ഒറ്റവലി കുടിച്ചു. അവളുടെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ നന്ദന് മനസ്സിലായി അവൾ ഒരുപാട് പേടിച്ചു പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഒന്നും ചോദിക്കാൻ നിൽക്കാതെ നന്ദൻ അവളെ തനിച്ചു വിട്ട് പുറത്തേക്ക് പോയി. അബി സോഫയിൽ ചുരുണ്ടുകൂടി കിടന്നു. അവളുടെ മനസ്സിലേക്ക് സിദ്ധാർത്ഥ ചെയ്ത ഓരോന്ന് കടന്നു വന്നു. തന്നെ വീണ്ടും കെണിയിൽപ്പെടുത്താനാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് തന്നെ അബി വിശ്വസിച്ചു. നന്ദൻ വന്നില്ലെങ്കിലെന്ന് ഓർക്കുമ്പോൾ തന്നെ അവളിൽ ഭയം നിറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് നന്ദൻ വന്നു. അപ്പോഴേക്കും അബി എഴുന്നേറ്റ് ഡ്രസ്സെല്ലാം മാറിയിരുന്നു. നന്ദനെ കണ്ടത് അവൾ മങ്ങിയൊരു ചിരി സമ്മാനിച്ചു. എന്തായാലും ഇനി അവിടെ പോകണ്ട, വരുന്നിടത്ത് വെച്ച് കാണാം നമുക്ക്. നന്ദേട്ട് അടുത്ത ആഴ്ച വരുന്നല്ലേ പറഞ്ഞ്? അങ്ങനെ കരുതിയിരുന്നു. പക്ഷെ ആലി കാണാൻ തോന്നി വേഗം വന്നതാ. അബി അടുക്കളയിൽ പോയി നന്ദന് ചായ ഇട്ട് കൊടുത്തു. ചായ കുടിച്ചുകൊണ്ട് നന്ദൻ അബിയെ നോക്കി. അവനെന്തെങ്കിലും പറഞ്ഞോ? പഴയ വാക്കുകൾ തന്നെ. അവന് വേറൊരു കുടുംബമുണ്ടായിട്ടും ഇത്രയും മോശമാണെന്ന് ഞാൻ കരുതിയില്ല. സിദ്ധു അങ്ങനെയാണെങ്കിലും അബിക്ക് നന്ദൻ അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ സങ്കടം തോന്നി. കാരണം ഹൃദയത്തിൽ ഇന്നും അവൻ മാത്രം ഉള്ളതുകൊണ്ടാവാം. അവൻ്റെ ഭാര്യ കണ്ടോ നീ? അബി ഇല്ലെന്ന് തലയാട്ടി. നന്ദൻ പിന്നെയൊന്നും ചോദിച്ചില്ല. അവൻ അവൾക്ക് നേരെ ഗ്ലാസ് നീട്ടി. ഞാൻ ആലി കൂട്ടി വരാം, ഇന്ന് നമുക്കൊന്ന് പുറത്തു പോവാം. അബി തലയാട്ടി. നന്ദൻ അവിടുന്ന് ഇറങ്ങിയത് അബിയുടെ ഫോൺ റിങ് ചെയ്തു. ശങ്കറായിരുന്നു. അവരോടൊക്കെ എന്തു പറയുന്നറിയാത്തതുകൊണ്ട് അബി ഫോൺ എടുത്തില്ല. അവൾ നന്ദനും ആലിയും വരുമ്പോഴേക്കും ഭക്ഷണം ഉണ്ടാക്കാൻ നിന്നു. വൈകുന്നേരം ആലിയും കൂടി അവർ ബീച്ചിൽ പോയി. തിരകളിൽ കളിക്കുന്ന ആലിയെ അബി പേടിയോടെ നോക്കി മണലിലിരുന്നു. എന്നാൽ അവൾ നന്ദന്റെ കൈകളിൽ സുരക്ഷിതമായിരുന്നു. ഒരുപാട് നേരം കളിച്ച് അവൾ കുഴഞ്ഞ് അവസാനം അവൾ അബിയുടെ അടുത്ത് മണലിൽ വന്നിരുന്നു. അവളുടെ അടുത്ത് നന്ദനും.
നന്ദച്ചാ, മോളൊരു കാര്യം ചോദിച്ചാ സത്യം പറയോ?
എന്റെ കാന്താരിയുടെ നന്ദച്ചൻ കള്ളം പറയോടി.
നന്ദച്ച, ഇനി വരുമ്പോ എൻ്റെ അച്ഛയെ കൂടി കൊണ്ടുവരുമോ? മോൾക്ക് കാണാൻ കൊതിയായി, കൊണ്ടുവരുമോ പറ.
ആ നിമിഷം അബിയുടെയും നന്ദനെയും മുഖത്തെ സന്തോഷം മാഞ്ഞു. അവൾക്ക് എന്ത് ഉത്തരം നൽകുന്നറിയാതെ നന്ദന്റെ മിഴികൾ അബിയിലെത്തി. അബി കടലിൽ നോക്കിയിരിക്കുകയായിരുന്നു. അവളുടെ കണ്ണിൽ വെള്ളമുരുണ്ട് കൂടുന്ന നന്ദൻ കണ്ടു. നന്ദൻ ചിരിച്ചുകൊണ്ട് ആലിയെടുത്ത് മടിയിൽ വെച്ചു. എൻ്റെ ആലിമോളുടെ അച്ഛനെ ഞാൻ കൊണ്ടുവരും.
ഉറപ്പാണോ?
ഉറപ്പ്. നന്ദൻ അവൾക്ക് വാക്കുകൊടുത്തതും ആ കണ്ണുകൾ വിടർന്നു. അവൾ നന്ദന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്ത് മണലിൽ കളിക്കാൻ തുടങ്ങി. എന്തിനാ നന്ദേട്ടാ ഒരിക്കലും പാലിക്കാൻ കഴിയാത്തൊരു വാക്ക് അവൾക്ക് നൽകിയത്? അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവളുടെ അച്ഛനെയാണ് അഭി. ആ സ്നേഹം അവൾക്ക് കിട്ടണം. പക്ഷേ നീ അതാലോചിച്ച് ടെൻഷനാവണ്ട, എന്തെങ്കിലും വഴി തെളിയും. നന്ദന്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ കടന്നുകൂടിയിരുന്നു. അതവൻ മനഃപൂർവ്വം അബിയിൽ നിന്ന് മറച്ചു വെച്ചു. കുറച്ച് സമയം കൂടി അവിടെ ചെലവഴിച്ച് അവർ തിരിച്ചു. പോകുന്ന വഴി അവർ പുറത്തുനിന്ന് തന്നെ ഭക്ഷണവും കഴിച്ചു.
സിദ്ധാർത്ഥ് മുറിയിലെ ഒരുവിധം സാധനങ്ങളെല്ലാം പൊട്ടിച്ചെറിഞ്ഞിരുന്നു. ഒരു കയ്യിൽ മദ്യത്തിന്റെ ബോട്ടിലുമായി അവൻ ബാൽക്കണിയിൽ നിന്ന് ആകാശത്തേക്ക് നോക്കി നിന്നു. നീ എന്താ aami എന്നെ മനസ്സിലാക്കാത്തത്? എനിക്ക് പറയാനുള്ളൊന്ന് കേൾക്കെങ്കിലും ചെയ്തുകൂടെ? എൻ്റെ മനസ്സിൽ നീയല്ലാതെ മറ്റൊരു പെണ്ണ് ഒരിക്കലും ഉണ്ടാവില്ല aami. അവൾ നന്ദന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞരംഗം മനസ്സിലേക്ക് ഓടിയെത്തുമ്പോഴെല്ലാം അവൻ വാശിയോടെ മദ്യം കഴിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവൻ തളർന്നുകൊണ്ട് കുഷിയിൽ മലർന്നു കിടന്നു. ആ സമയമാണ് മീര അവൻ്റെ മുറിയിലേക്ക് വന്ന് നിലത്ത് വീണ് കിടന്ന സാധനങ്ങളെല്ലാം കണ്ട് അവൾ പേടിച്ചു. സിദ്ധു നല്ല ദേഷ്യത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ ആ സമയം അവനെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിൽ കയറിപ്പറ്റാമെന്നായിരുന്നു അവളുടെ ചിന്ത. അവൾ സൂക്ഷ്മം നോക്കി നടന്നു. ബാൽക്കണിയിലെത്തി അവൾ സിദ്ധു കിടക്കുന്ന കുഷിൻ്റെ അടുത്ത് ചെയറിട്ടിരുന്നു. സിദ്ധു കണ്ണടച്ച അബിയുടെ ഓർമ്മകളിലായിരുന്നു. മീര പതിയെ അവൻ്റെ നെറ്റിയിൽ തലോടി. സിദ്ധു അബിയാണെന്ന് കരുതി ചുണ്ടിൽ ചെറിയ ചിരി വിരിയിച്ചു. അത് കണ്ടത് മീരയ്ക്ക് സന്തോഷമായി. അവൾ വീണ്ടും തലോടിക്കൊണ്ടിരുന്നു. അതുവരെ സ്വപ്നമാണെന്ന് കരുതിയ സിദ്ധു പെട്ടെന്ന് കണ്ണു തുറന്നു. മുന്നിലിരിക്കുന്ന മീരയെ കണ്ടതും അവൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ ചാടി എഴുന്നേറ്റ് അവളെ രൂക്ഷമായി നോക്കി. മീര പേടിച്ചു പോയെങ്കിലും അവനെ നോക്കി ചിരിച്ചു. നിന്നോടെന്നെ മുറി കയറിയതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളല്ലേ? അത് സിദ്ധു ഒറ്റയ്ക്ക്. നീ പുല്ലേ, ഇറങ്ങിക്കോ ഈ നിമിഷം, അല്ലെങ്കിൽ എൻ്റെ കൈയിൻ്റെ ചൂട് നീ അറിയും. മീര വേഗം എഴുന്നേറ്റ് കുറച്ച് മാറി നിന്നു. സിദ്ധു എഴുന്നേറ്റ് മുറിയിൽ നിന്ന് പോവാൻ നിന്നു. മീര അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. സിദ്ധു ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ കണ്ണടച്ച് നിന്നു. എന്താ സിദ്ധു ഇങ്ങനെ? നാളെ നിന്റെ സ്വന്തം ആകേണ്ടവളല്ലേ ഞാൻ? പിന്നെ എന്തിനാ ഈ അകൽച്ച? അവനിലേക്ക് അടുത്തുകൊണ്ട് വശ്യമായി പറയുന്ന മീരയുടെ മുന്നിലേക്ക് സിദ്ധു തിരിഞ്ഞു നിന്നു. അവൻ അവളിൽ മയങ്ങിയെന്ന് കരുതി മീര അവനോട് കൂടുതൽ ചേർന്ന് നിന്നു. അടുത്ത നിമിഷം തന്നെ മീരയുടെ കരണം പുകയുന്ന ഒരടിയായിരുന്നു. അവൾ കവിളിൽ കൈകൾ വെച്ച് സിദ്ധുവിനെ നോക്കി. ഇനി എൻ്റെ അടുത്ത് വന്നു പോകരുത്, പെണ്ണല്ലേ എന്ന് കരുതി നിന്നെ വെറുതെ വിട്ടു. അത്രയും പറഞ്ഞുകൊണ്ട് സിദ്ധു മുറിയിൽ നിന്നും പോയി. മീര പകയേറിയുന്ന കണ്ണുകളോടെ അവൻ പോയ വഴിയെ നോക്കി നിന്നു. നീ എൻ്റെ ആ സിദ്ധു, മീര സ്വന്തമാക്കും നിന്നെ. സിദ്ധു ലക്ഷ്യമില്ലാതെ ഡ്രൈവ് ചെയ്തു. അവൻ്റെ മനസ്സ് അത്രയും സംഘർഷമായിരുന്നു. അബിയുടെ അടുത്ത് നിന്നല്ലാതെ ആ മനസ്സ് ശാന്തമാവില്ലെന്ന് അവനറിയാം. അവളെ ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിലെന്ന് പോലും സിദ്ധു ആലോചിച്ചു. അവളെ കാണണമെന്ന ആഗ്രഹം നിറച്ച സിദ്ധു അവളുടെ വീട് ലക്ഷ്യം വെച്ച് പാഞ്ഞു. അവളുടെ വീട്ടിൽ വെളിച്ചമൊന്നും കാണാത്തതുകൊണ്ട് സിദ്ധാർത്ഥ് കുറച്ച് മാറി വണ്ടി നിർത്തി. ആ സമയത്ത് എവിടെ പോയെന്ന ചിന്തയിൽ നിൽക്കുമ്പോഴാണ് അവിടേക്കൊരു ഓട്ടോ വന്നത്. സിദ്ധുവിൻ്റെ കണ്ണുകൾ അങ്ങോട്ട് പോയി. ഓട്ടോയിൽ നിന്ന് നന്ദനും അബിയും ഇറങ്ങി. ആ കാഴ്ച ദൂരെ നിന്ന് കണ്ടതും സിദ്ധുവിൻ്റെ ഹൃദയം നുറുങ്ങി. അടുത്ത നിമിഷം ഓട്ടോയിൽ നിന്നിറങ്ങി ആലിമോളെ കൂടെ കണ്ടതോടെ സിദ്ധു ഞെട്ടിത്തരിച്ചു പോയി. നന്ദന്റെ കൈ പിടിച്ച് ആലി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. അവരുടെ പുറകിൽ അബിയും അകത്തേറി വാതിലടച്ചതും സിദ്ധു ആകെ തളർന്നുപോയി. ആലിയുടെ മുഖം വ്യക്തമായില്ലെങ്കിലും ആ കുഞ്ഞിനെ കാണാൻ അവൻ അതിയായ ആഗ്രഹം തോന്നി. അബിയുടെ വിവാഹം കഴിഞ്ഞുവെന്നും നന്ദൻ അവിടെ ഭർത്താവാണെന്നും അവൻ മനസ്സിൽ കണക്കുകൂട്ടി. ആ സമയം അവൻ്റെ ഹൃദയം മുറിയുന്ന വേദനയോടെ അവനിരുന്നു. കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തുള്ളികൾക്ക് പോലും പൊള്ളുന്ന ചൂടുള്ള പോലെ തോന്നി. aami, നീ മറ്റൊരാളുടെ സ്വന്തമായിരുന്നു.
ആ ചോദ്യം അവൻ്റെ മനസ്സിലൂടെ ആവർത്തിച്ച് ആവർത്തിച്ച് കടന്നു പോയിക്കൊണ്ടിരുന്നു. എത്ര ശ്രമിച്ചിട്ടും അവൻ്റെ വേദന മാറിയില്ല. അവളുടെ വീട്ടിലേക്ക് മിഴികൾ പായിച്ചുകൊണ്ട് അവൻ ഇരുന്നു. ഫോൺ അടിക്കുന്ന കേട്ടും സിദ്ധു ഞെട്ടി ഫോൺ എടുത്തു. മറുതലക്കിൽ നിന്ന് പറയുന്ന കേട്ട് അവൻ വീണ്ടും തളർന്നു. ആ നിമിഷം തന്നെ അവൻ്റെ കാർ അവിടെ നിന്നും പാഞ്ഞു. മനസ്സിലെ സങ്കടങ്ങളെല്ലാം പെയ്തൊഴിച്ച് അവൻ വളരെ വേഗത്തിൽ പോയി. സിറ്റി ഹോസ്പിറ്റൽ മുമ്പിൽ കാർ പാർക്ക് ചെയ്ത് അവൻ അകത്തേക്ക് ഓടിപ്പോയി. അവിടെ നിൽക്കുന്ന വിനുവിനെയും മീരയും കണ്ട് അവൻ അങ്ങോട്ട് ഓടി. എന്താ വിനു, അമ്മയ്ക്കെന്താ? സർ കുഴപ്പമൊന്നുമില്ല, BP കൂടിയതാ. സിദ്ധു അവിടെയുള്ള ചെയറിൽ തളർന്നിരുന്നു. അബിയുടെ മുഖം അപ്പോഴും അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ആരാണ് സിദ്ധാർത്ഥ്? ICUവിൽ നിന്നും പുറത്തു വന്നുകൊണ്ട് ഡോക്ടറെ ചോദിച്ചു. സിദ്ധു വേഗം എഴുന്നേറ്റ് ഡോക്ടറെ അടുത്ത് പോയി. നിങ്ങൾ കാണുമെന്ന് പറയുന്നുണ്ട്, പിന്നെ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും പറയരുത്. അത്രയും പറഞ്ഞ് ഡോക്ടർ പോയതും സിദ്ധു അകത്ത് കയറി. അംബിക കിടക്കുന്നതിനടുത്ത് ചെയറിട്ട് അവനിരുന്നു. പതിയെ അംബികയുടെ കയ്യിൽ പിടിച്ചു. ആ നിമിഷം കണ്ണുതുറന്ന അംബിക അവനെ കണ്ട് ചിരിക്കാൻ ശ്രമിച്ചു. അമ്മക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല മോനെ, പക്ഷേ നിന്നെ ഒറ്റക്കാക്കി പോകുന്നതിലൊരു സങ്കടം. അത് ഓർക്കുമ്പോഴാ. അമ്മ അന്ന് ഓർക്കണ്ട, ഇപ്പം മൈൻഡ് ഫ്രീ ആക്ക്. കഴിയുന്നില്ലടാ, നിന്റെ വിവാഹം എൻ്റെ ഒരു സ്വപ്നമായിരുന്നു, എല്ലാം തകർന്നു പോയില്ലേ. മീര, അവൾക്ക് സ്വപ്നം നൽകിയത് ഞാനാ. ആ പെണ്ണിൻ്റെ ശാപം എനിക്കുണ്ടാവും. സിദ്ധു ചെയറിൽ നിന്ന് എഴുന്നേറ്റു. തിരിഞ്ഞടക്കാൻ തുടങ്ങി അവനെ നിന്നു. അമ്മയുടെ ആഗ്രഹം പോലെ ചെയ്തോളൂ, ഞാനിനി തടസ്സം നിൽക്കില്ല. അത്രയും പറഞ്ഞുകൊണ്ട് സിദ്ധു അവിടുന്ന് ഇറങ്ങി നടന്നു. ആരെയും നോക്കാതെ അവൻ വീണ്ടും കാറെടുത്ത് പാഞ്ഞു. aami മറ്റൊരാൾക്ക് സ്വന്തമായെങ്കിൽ ഞാനിനി ആർക്കു വേണ്ടി കാത്തിരിക്കണം? പക്ഷെ അവൾക്കല്ലാതെ എൻ്റെ ഹൃദയത്തിൽ മറ്റൊരാൾക്ക് സ്ഥാനമില്ല. സിദ്ധുവിൻ്റെ ഹൃദയം പിടഞ്ഞുകൊണ്ടേയിരുന്നു. അവളും നന്ദനുമുള്ള കാഴ്ച അവനെ കൊല്ലാതെ കൊന്നു. ഒപ്പം ആ കുഞ്ഞിൻ്റെ മുഖവും അവൻ്റെ കണ്ണിൽ തെളിഞ്ഞു. നമ്മുടെ സ്വപ്നം പൂവണിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ മകളായി പിറക്കേണ്ട മാലാഖ. എനിക്ക് ഭാഗ്യമില്ല aami, നിന്നെ പോലൊരു പെണ്ണിനെ കിട്ടാൻ, ആ മുത്തിൻ്റെ അച്ഛനാവാൻ. ആ നിമിഷം ജീവിതം പോലും വെറുത്തുപോയ സിദ്ധാർത്ഥ് ആ കായൽക്കരയിലെ മണൽത്തരികളെ പുൽകി നിലാവെളിച്ചത്തെ കൂട്ടിന് കൂട്ടി അങ്ങനെ കിടന്നു. എൻ്റെ aami, സിദ്ധുവിൻ്റെ മാത്രം aami. ക്ഷീണം കാരണം കണ്ണുകൾ അടയുമ്പോഴും അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. അബി രാവിലത്തെ പ്രാതൽ റെഡിയാക്കി ആലിയെ വിളിച്ചുണർത്തി. അവിടെ കൂടെ കളിയും കുറുമ്പും കാട്ടിയിരിക്കുമ്പോഴാണ് നന്ദൻ എഴുന്നേറ്റ് വന്നത്. നന്ദനെ കണ്ടതും ആലി അവൻ്റെ കൂടെ പോയി. അബി നന്ദന് ചായ കൊടുത്ത് ഉമ്മറത്ത് ചെല്ലുമ്പോൾ ആലി നന്ദന്റെ തോളിൽ കയറി കളിക്കുകയായിരുന്നു. അബി ചിരിച്ചുകൊണ്ട് നന്ദന് ചായ കൊടുത്ത് അവരുടെ അടുത്തിരുന്നു.
നന്ദച്ചാ, ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണേ?
ഇന്ന് നമ്മൾ സ്കൂളിലേക്കാ പോകുന്നത്.
ഇന്ന് സ്കൂളിൽ പോണ്ട.
അയ്യടാ മടിച്ചിപ്പാറു, വേഗം സ്കൂളിൽ പോകാൻ റെഡി ആയിക്കോ. എന്നിട്ട് നന്ദച്ചൻ്റെ സ്ഥലം വരെ പോകണം. എവിടേക്കാ നന്ദേട്ടാ? അവൻ്റെ സംസാരം കേട്ട് അബി ചോദിച്ചു. നന്ദൻ സിദ്ധുവിനെ പോയി കാണാൻ തലേന്ന് തന്നെ ഉറപ്പിച്ചിരുന്നു. അവൻ അബിയോട് പറയാൻ കൂട്ടാക്കിയില്ല. പറഞ്ഞാൽ അബി സമ്മതിക്കില്ലെന്ന് നന്ദൻ അറിയാമായിരുന്നു.
എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അവനെ കാണാൻ വൈകുന്നേരം നാട്ടിലേക്ക് പോവുകയും വേണം.
നന്ദച്ചൻ പോവില്ലേ? ആലി പിണങ്ങും.
എൻ്റെ മോൾക്ക് വേണ്ടി നന്ദച്ചനൊരു സമ്മാനം കരുതി വെച്ചിട്ടുണ്ട്, അതെടുക്കാൻ പോവാ.
എന്ത് സമ്മാനം?
എൻ്റെ മോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നൊരു സമ്മാനം. നന്ദൻ്റെ സംഭാഷണം ശ്രദ്ധിച്ച അഭി നന്ദൻ സിദ്ധുവിനെ കാണാൻ പോവുകയാണെന്ന് തോന്നി. എന്നാൽ നന്ദൻ അവളോട് പറയാതെ പോവില്ലെന്നൊരു വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. കാരണം അങ്ങനെ നന്ദൻ പോവുകയായിരുന്നെങ്കിൽ എന്നോ പോയി സിദ്ധുവിനോടെല്ലാം പറഞ്ഞിരുന്നു. തടസ്സം നിന്ന് അഭി തന്നെയായിരുന്നു. അവൻ്റെ കുടുംബം തകരുതെന്ന ഒറ്റ കാരണം കൊണ്ടായിരുന്നു അഭി അങ്ങനെ ഒരു തീരുമാനമെടുത്ത്. പ്രാതൽ കഴിച്ച് നന്ദൻ്റെ കൂടെ ആലിയെ സ്കൂളിൽ വിട്ടു. നിർമ്മലയോട് ഇനി വരേണ്ടെന്ന് അഭി വിളിച്ചു പറഞ്ഞിരുന്നു. ഒരു ജോലി കിട്ടും വരെ അവളുണ്ടല്ലോ എന്ന ചിന്തയിലാണ് അഭി അങ്ങനെ ഒരു തീരുമാനമെടുത്ത്. നന്ദൻ ആലിയെ സ്കൂളിൽ വിട്ട് നേരെ പോയത് സിദ്ധുവിൻ്റെ ഓഫീസിലേക്കാണ്. റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ സിദ്ധു വന്നിട്ടില്ലെന്നറിഞ്ഞ് നന്ദൻ അവനെ കാത്തു അവിടെ വെയിറ്റ് ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞിട്ടും വരുന്നില്ലെന്ന് കണ്ടതും നന്ദൻ അവിടുന്ന് ഇറങ്ങി. അവനെ വേറെ എവിടെ പോയാൽ കാണാൻ കഴിയുമെന്ന് നന്ദൻ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സിദ്ധുവിനെ കാണാനുള്ള ശ്രമം നന്ദൻ ഉപേക്ഷിച്ച് തിരിച്ചു പോന്നു. സിദ്ധു ബെഡിൽ കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. മനസ്സിൽ തലേന്നത്തെ കാര്യങ്ങൾ ഓടിക്കൊണ്ടേയിരുന്നു. എത്ര പെട്ടെന്നാണ് തൻ്റെ ജീവിതം കൈവിട്ടു പോയത്. അഭിയെ കണ്ടപ്പോൾ എല്ലാം തിരിച്ചു കിട്ടിയെന്ന് സന്തോഷിച്ച അവൻ ഇന്നെല്ലാം നഷ്ടപ്പെട്ടതിനെ പോലെ. എത്ര സമയം അങ്ങനെ കിടന്നു എന്നറിയില്ല. കണ്ണിൽ ക്ഷീണമുണ്ടെങ്കിലും അവയിലെ പ്രണയത്തിന് മങ്ങലേറ്റിട്ടില്ല. ഇന്നും ആ കണ്ണുകളിൽ പ്രണയം തുടിക്കുന്നുണ്ട്. പക്ഷേ അത് കാണാനിന്ന് അവളില്ല. വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ട് സിദ്ധു പതി എഴുന്നേറ്റ് മൂരി നിവർന്നു. വാതിൽ തുറന്ന് ആരാണെന്ന് പോലും നോക്കാൻ നിൽക്കാതെ അവൻ നേരെ ബാത്റൂമിൽ കയറി. ഷവറിന് ചുവട്ടിൽ നിൽക്കുമ്പോൾ അഭിയുടെ മുഖം അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. തല കുടഞ്ഞുകൊണ്ട് അവളുടെ ഓർമ്മകളെ അവൻ കഴുകി കളയാൻ നോക്കി. പക്ഷേ അവൾ അവൻ്റെ ശ്വാസമല്ലേ, എങ്ങനെ കഴിയും അതിന്? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.